ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഒരു രണ്ട് വർഷം പഴക്കമുള്ള വീഡിയോ ആണ് കേട്ടോ. എൻ്റെ കല്യാണ സമയത്ത് മെഹന്തി ഇടുന്ന ടൈമിൽ എടുത്തു വെച്ച വീഡിയോ ആണ്.
ജസ്റ്റ്
ജസ്റ്റ് ഞാൻ ഇന്നത്തെ ഷോർട്സിലൊന്ന് ആഡ് ചെയ്യുന്നതേ ഉള്ളൂ. അതിന് കാരണമുണ്ട്. റീസെൻ്റായിട്ട് നമ്മുടെ ഫാമിലിയിൽ കഴിഞ്ഞ കല്യാണം ഉണ്ടല്ലോ, അപ്പോൾ അതിന് ഞാൻ യൂസ് ചെയ്ത മെഹന്തിയുടെ ഡീറ്റെയിൽസ് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യം ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ കല്യാണത്തിൻ്റെ ഡേറ്റ് ഫിക്സ് ചെയ്തപ്പോൾ ഞാൻ ആദ്യം ഫാത്തിമാക്കാണ് കേട്ടോ മെസ്സേജ് അയച്ചത്. ഡേറ്റ് ഫിക്സ് ആയി എനിക്ക് മെഹന്തി ഇടാൻ വരണമെന്നും പറഞ്ഞ്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ആളെ കൊണ്ട് തന്നെ ഇടിയിക്കണമെന്ന്. കാരണം പുള്ളിയുടെ വർക്ക് നിങ്ങൾ കണ്ടില്ലേ, എന്തൊരു പെർഫെക്റ്റ് ആയിട്ടാണെന്നറിയാവോ ഓരോ മൈന്യൂട്ടായിട്ടുള്ള ഡിസൈനും വരയ്ക്കുന്നത്. ഇവരുടെ മെഹന്തി യൂസ് ചെയ്ത് നമ്മൾ കയ്യിൽ മൈലാഞ്ചിട്ടാൽ കുറേ ദിവസം കയ്യിലുണ്ടാവും, പെട്ടെന്ന് അങ്ങനെ പൊളിഞ്ഞു പോണ ആ ഒരു ടൈപ്പൊന്നും അല്ല. ഹെന്ന ബൈ ഫാത്തിമ എന്നാണ് ആളുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൻ്റെ നെയിം വന്നിട്ട്. അപ്പോൾ ഞാൻ ഈ കല്യാണം വന്നപ്പോഴത്തേക്ക് മെസ്സേജ് അയച്ചായിരുന്നു, എനിക്ക് കുറച്ച് സാധനങ്ങൾ വേണം അയച്ചതാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആളെനിക്ക് അയച്ചു തന്നതാണ്. കുറേ അധികം സ്റ്റെൻസിലുണ്ടായിരുന്നു, മെഹന്തി ഉണ്ടായിരുന്നു, പിന്നെ നമ്മൾ ഹെയറിൽ യൂസ് ചെയ്യുന്ന ഹെന്ന ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ നെയിൽ കോണ്, പിന്നെ ആഫ്റ്റർ കെയർ സാധനങ്ങൾ, അങ്ങനെ കുറച്ചധികം ഐറ്റംസ് എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ഹെന്ന ചെറുതായിട്ടൊന്ന് ലീക്കായി കുറച്ച് പൊട്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഹെയർ ഹെന്ന. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓർഗാനിക് ഹെന്നയാണ് കേട്ടോ. അതേപോലെ തന്നെ ഉളു ചേരും, കെമിക്കലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട് ആറ് മാസം മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാവേ. അപ്പോൾ നെയിൽ കോൺ ഇട്ടിട്ടുള്ളൊരു സ്റ്റെയിനാണ്. ഞാനങ്ങനെ പൊതുവേ നെയിൽ കോൺ യൂസ് ചെയ്യാറില്ല കേട്ടോ. ഇതെൻ്റെ കസിൻ്റെ കൈയാണ്. ഇങ്ങനെയല്ല കേട്ടോ സ്റ്റെയിൻ, കുറച്ചുകൂടെ ഡാർക്കായിട്ട് വരും. ഇങ്ങനെ കാണുന്നത് ആളിട്ടതിൻ്റെ പിറ്റേ ദിവസം പോയി ഞാൻ വീഡിയോ എടുത്തിട്ടാണ് കേട്ടോ. നല്ല ഡാർക്കായിട്ടാണ് അതിൻ്റെ സ്റ്റെയിൻ വരുന്നത്. പിന്നെ വേറൊരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു നെയിൽ കോൺ ഇല്ലേ, അത് അങ്ങനെ തന്നെ അവിടെ നിൽക്കും കേട്ടോ. കുറേ നാൾ ആ കളർ അങ്ങനെ തന്നെ അവിടെ ഉണ്ടാവും. എൻ്റെ ലെഫ്റ്റ് ഹാൻഡിൽ ഞാൻ തന്നെയാണ് കേട്ടോ മെഹന്തി ഇട്ടത്. റൈറ്റ് ഹാൻഡിലാണ് ഞാൻ പിന്നെ സ്റ്റെൻസിൽ യൂസ് ചെയ്തത്. പിന്നെ മെഹന്തി ഒരു നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അത് എല്ലാവർക്കും കൊടുത്ത് എല്ലാവർക്കും വേണമെന്ന് പറഞ്ഞ് ഇതിൻ്റെ സ്റ്റെയിൻ കണ്ടിട്ട് അതുകൊണ്ട് തീർന്നത് കൊണ്ട് എൻ്റെ വേറെ കസിൻസൊക്കെ നമ്മൾ ലോക്കൽ മെഹന്തി വെച്ചിട്ടാണ് ഇട്ട് കൊടുത്തത്. ഈ മെഹന്തി ഒന്നും നമ്മൾ ഫാത്തിമയുടെ മെഹന്തി കൊണ്ടല്ല കേട്ടോ ഇട്ടത്, ലോക്കൽ മെഹന്തി കൊണ്ടാണ്. ജസ്റ്റ് ഞാനിതിൽ ആഡ് ചെയ്യുന്നതേ ഉള്ളൂ. ഞാനാണ് ഇവക്ക് രണ്ട് കയ്യിലും ഇട്ട് കൊടുത്തത്, അതുകൊണ്ട് ജസ്റ്റ് വെറുതെ ഒന്ന് ആഡ് ചെയ്തതേ ഉള്ളൂ. ആഫ്റ്റർ കെയർ യൂസ് ചെയ്യാനുള്ള സാധനങ്ങളും ഉണ്ടെന്ന് പറഞ്ഞില്ല, അതിലൊരു ടേപ്പ് ഉണ്ട് കേട്ടോ. അത് മെഹന്തി നല്ലോണം ഡ്രൈ ആയി കഴിഞ്ഞിട്ട് ഇത് അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഈ കുഞ്ഞു മക്കളുള്ളവർക്കൊക്കെ ഭയങ്കര ഈസി ആയിരിക്കും. കാരണം അങ്ങനെയുള്ളവർക്ക് ഒരുപാട് നേരം ഈ മെഹന്തി ഇട്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. അവർക്ക് അപ്പോൾ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. ഞാൻ പൊതുവേ രാത്രി മൈലാഞ്ചിട്ടിട്ടാണ് കിടക്കാറ് കേട്ടോ. അപ്പം രാത്രി മൈലാഞ്ചിട്ട് കിടക്കുന്നവർക്കും മെഹന്തി ഡ്രൈ ആയി കഴിഞ്ഞാൽ ഈ ഒരു ടേപ്പ് ഒട്ടിച്ചാൽ അങ്ങനെ ബെഡിലൊന്നും അടന്ന് വീഴത്തില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് എൻ്റെ കെട്ടിയോൻ എൻ്റെ കയ്യിൽ മൈലാഞ്ചിട്ടായിരുന്നത്. സ്റ്റെൻസിൽ ഉള്ളതുകൊണ്ട് തന്നെ ഭയങ്കര ഈസി ആയിരുന്നു കേട്ടോ. ഒട്ടിക്കുക, ജസ്റ്റ് മൈലാഞ്ചി അതിലൊന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ പുള്ളി അടിപൊളി ഒരു മെഹന്തി ആർട്ടിസ്റ്റാണ്. ഒരു ഹെന്ന സ്റ്റുഡിയോ ഒക്കെ ആൾക്ക് ആലപ്പുഴയിൽ തന്നെ സ്വന്തമായിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ പ്രൊഡക്ട്സിനെ പറ്റി കൂടുതൽ അറിയണമെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ അവരുടെ പേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി, എല്ലാ ഡീറ്റെയിൽസും അതിലുണ്ടാവും. എൻ്റെ കല്യാണത്തിന് അവർ ചെയ്തു തന്ന വർക്കും പിന്നെ അവരുടെ എല്ലാ പ്രൊഡക്ട്സും അത്ര അടിപൊളി ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കൂടെ സജസ്റ്റ് ചെയ്യുന്നത്. ഇതെൻ്റെ ജെന്യുവിൻ ആയിട്ടുള്ള റിവ്യൂ ആണ്. അപ്പം ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ എന്തായാലും കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാവേ.